C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം മഹിളാ അസോസിയേഷൻ കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൃത്തദീപം സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന നൃത്തദീപം പരിപാടിക്ക് മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ് നേതൃത്വം നൽകി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന C P I M Idukki ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ അമ്പത്തിരണ്ട് പഞ്ചായത്തുകളിലും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കഞ്ഞിക്കുഴി ടൗണിലും ഇരുപത്തിനാല് വനിതകൾ അവതരിപ്പിച്ച നൃത്തദീപം അരങ്ങേറിയത്.
ചെലവിനൊത്തെടുക്കണം, മിച്ചമുള്ളതോ പകുത്തു പങ്കുവയ്ക്കണം. ഞാനുമില്ല നീയുമില്ല നമ്മളാകണം, നമുക്കു നമ്മളെ പകുത്തു പങ്കുവയ്ക്കണം. പ്രണയമേ കലഹമേ, പ്രണയമേ കലഹമേ, പ്രകൃതി സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം.
മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ് പരിപാടികൾക്ക് നേതൃത്വം നൽകി.
തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിൽ നടത്തപ്പെടുകയാണ്. അതിൻ്റെ മുന്നോടിയായി ഫെബ്രുവരി മാസം മൂന്നാം തീയതി മുതൽ ആറാം തീയതി വരെ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം തൊടുപുഴ വെച്ചാണ് നടത്തപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വർഗ ബഹുജന സംഘടനകളെല്ലാം ഓരോ വിധത്തിലുള്ള കാല കായിക കലാ പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്.
പരിപാടികൾക്ക് പുഷ്പ ഗോപി, ബിനോജി ടി കെ, ഷീല പ്രസാദ്, നിഷ ഷാജി എന്നിവർ നേതൃത്വം നൽകി. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, ഇതിൻ്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ, പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
High range estate employees cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.